ദുരന്തബാധിത പ്രദേശങ്ങളുടെ ആഘാതത്തിന്റെ ആഴം എത്രയാണ് എന്നത് വ്യോമ നിരീക്ഷണത്തിലൂടെ ദുരന്തബാധിതരെ കേട്ട് ദുരന്ത മേഖലയിലേക്ക് നേരിട്ടിറങ്ങി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മനസ്സിലാക്കിയിരിക്കുകയാണ്. Mundakkai യും Chooralmala യും പുഞ്ചിരിമട്ടവും ഒക്കെ ഏറ്റുവാങ്ങിയ ദുരിതം അതെത്ര വലുതാണ്, അവിടെ പ്രകൃതിക്കേറ്റ ആഘാതം എത്ര വലുതാണ്, അവിടെ മനുഷ്യർക്കുണ്ടായ ബുദ്ധിമുട്ട് എത്രമാത്രമാണ് എന്നത് ചീഫ് സെക്രട്ടറി വിശദീകരിക്കുകയാണ്. മന്ത്രിമാരും അവിടെ വയനാട്ടിൽ തുടരുന്ന മന്ത്രിതല സംഘം അവിടെയുണ്ട്, നമുക്ക് കാണാം. MLA നമുക്ക് കാണാം. അവരെല്ലാവരും ഈ അവലോകന യോഗത്തിൽ പ്രധാനമന്ത്രിക്കൊപ്പം പങ്കെടുക്കുന്നുണ്ട്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കുമൊപ്പം വേദിയിലുണ്ട്. ചീഫ് സെക്രട്ടറിയെ നമുക്ക് കാണാം, പോലീസ് മേധാവിയുണ്ട്, മന്ത്രിമാർ K Rajan, Muhammad Riyas, OR Kelu തുടങ്ങി മന്ത്രിമാരും ഇപ്പുറത്തെ നിരയിൽ ഇരിക്കുന്നത് നമുക്ക് കാണാം. കഴിഞ്ഞ ദിവസങ്ങളിൽ മന്ത്രിതല സംഘങ്ങളെല്ലാം അവിടെ തുടരുന്നതാണ് നമ്മൾ കണ്ടത്. ഇന്നിപ്പോൾ പ്രധാനമന്ത്രി എത്തുമ്പോൾ അവലോകന യോഗത്തിൽ എല്ലാവരുമുണ്ട്. വ്യോമ നിരീക്ഷണത്തിലൂടെ അവിടെ കണ്ട കാഴ്ചകൾ അത് പ്രധാനമന്ത്രി മനസ്സിലാക്കിയിരുന്നു, നേരിട്ട് മനസ്സിലാക്കിയിരുന്നു. അതിനുശേഷമാണ് ദുരന്തബാധിത മേഖലകളിലേക്ക് എത്തുന്നത്. ഇപ്പോൾ അവിടെ അവലോകന യോഗത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ദുരന്തഭൂമി സന്ദർശിച്ച് ദുരന്തബാധിതരെ കണ്ട് ദുരന്തത്തിൽ പരിക്കേറ്റവർക്ക് സാന്ത്വനം നൽകിക്കൊണ്ട് കളക്ടറേറ്റിലേക്ക് പ്രധാനമന്ത്രി എത്തിയിരിക്കുന്നു.